കുടിയേറ്റ കർഷകരെ കുടിയിറക്കി വിടാനുള്ള ഒരു തന്ത്രം അത് കേന്ദ്ര കേരള ഗവൺമെന്റുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. നമുക്കറിയാം, ഇവിടെ മനുഷ്യനേക്കാൾ വില പലപ്പോഴും മൃഗങ്ങൾക്ക് കൽപ്പിക്കുന്നൊരവസ്ഥയെ നമ്മൾ കാണുന്നുണ്ട്. ഒരു മനുഷ്യനെ തല്ലിക്കൊന്നാൽ ആർക്കും വലിയ വിഷയമല്ല. പക്ഷേ മനുഷ്യനെ കുത്തിക്കൊല്ലുന്ന അല്ലെങ്കിൽ മനുഷ്യനെ പല വിധത്തിൽ ആക്രമിക്കുന്ന ഒരു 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 കടുവയോ ഒരു പുലിയോ നാട്ടിലിറങ്ങി എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ആരെ കടിച്ചു കൊന്നാലും അതൊരു വലിയ പ്രശ്നമൊന്നായിട്ട് ഇവിടെ പലർക്കും തോന്നുന്നില്ല. ഇപ്പൊ ആനകൾ ഇറങ്ങി കൂട്ടത്തോടെ കൃഷി നശിപ്പിക്കുന്നു. ഇപ്പൊ ഇതാ നമ്മൾ കാണുന്നുണ്ട്, മൂന്നാറിൽ ഒരു അരിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആനയെ പിടിക്കാൻ വേണ്ടിയിട്ട് എത്ര വലിയ സന്നാഹത്തോടു കൂടിയാണ്, എത്രയോ ലക്ഷക്കണക്കിന് രൂപ മുടക്കി എത്ര ആളുകളെയൊക്കെ ഇറക്കിയാണ് അതിനുള്ള സംവിധാനം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആനകളൊക്കെ കൂടി എന്തുമാത്രം ദ്രോഹങ്ങളാണ് വാസ്തവത്തിൽ ഈ കർഷകർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ നമുക്കറിയാം, ഒരു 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 പാമ്പിനെ തല്ലിക്കൊന്നാൽ വലിയ വിഷയമാണ്, ഒരു മനുഷ്യനെ തല്ലിക്കൊന്നാൽ അത്രയും വിഷയമില്ല എന്ന് പറഞ്ഞാൽ, എന്ന് മനുഷ്യനെ തല്ലിക്കൊല്ലാമെന്നല്ല, പക്ഷേ ഈ മനുഷ്യനേക്കാൾ വില മൃഗങ്ങൾക്ക് കൽപ്പിക്കുന്ന ഒരു രീതി നമ്മൾ പൊതുവിൽ ഇപ്പോൾ ഈ നാട്ടിൽ കണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇത് ഈ നമ്മുടെ രാജ്യത്തല്ലാതെ ലോകത്ത് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇതിലൂടെയെല്ലാം ഈ കർഷകരെ കുടിയിറക്കി വിടാനുള്ള ഒരു വലിയ തന്ത്രം, അതിൻ്റെയൊക്കെ പിന്നിൽ ആരൊക്കെയോ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ അങ്ങേക്ക് എന്താ പറയാ?
അതുറപ്പല്ലേ? എന്ന് മാത്രമല്ല, ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ കുടിയിറക്ക ശ്രമം വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പണ്ട് അറുപതുകളില് ചുരുളി കീരിത്തോട്, അല്ലെങ്കിൽ ഇവിടെ മലബാറില് ഈ കൊട്ടിയൂര് പ്രദേശത്തുണ്ടായ കുടിയിറക്ക പരിശ്രമങ്ങൾ ഒക്കെ പ്രത്യക്ഷത്തില് അങ്ങോട്ട് നേരെ ഇറക്കി വിടാനുള്ള ബലപ്രയോഗങ്ങളായിരുന്നു. അത് ഭരണപക്ഷത്തിൽ നിന്നായാലും മറ്റുള്ളവരിൽ നിന്നായാലും. പക്ഷെ ഇപ്പോഴിതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ത്രപരമായിട്ട് ശ്വാസം മുട്ടിച്ച് ജീവിക്കാനായിട്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഞങ്ങൾ സ്വയം ഇറങ്ങിപ്പൊക്കോളും എന്ന് ഇവര് മനസ്സിലാക്കി എല്ലാ വിധത്തിലും നാലു ചുറ്റിൽ നിന്നും ഉള്ളിൽ നിന്നും ഞങ്ങളെ ഉപദ്രവിച്ച് ഈ നാട്ടിൽ നിന്ന് കുടിയിറക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സാമ്പത്തികമായിട്ട് ഞങ്ങളെ തകർത്തു കളഞ്ഞു. ഇനി ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധം ഇവിടുത്തെ കൃഷിക്കാർ സാമ്പത്തികമായിട്ട് തകർന്നു പോയിരിക്കുന്നു. മറ്റെന്തെങ്കിലും വാടകയോ അല്ലെങ്കിൽ വിദേശത്ത് മക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർക്കാർ ജോലിയൊക്കെ ഉള്ള ഇല്ലാത്ത ഒരു ഭവനം, കൃഷി മാത്രമുള്ള ഒരു ഭവനത്തിന് ഇനി തിരിച്ചു വരിക അസാധ്യമെന്ന വിധം അല്ലെങ്കിൽ പഴയ നൂറ്റാണ്ടുകളിലൊക്കെ അമേരിക്കയിലും മറ്റു നാടുകളിലുമൊക്കെ നിലനിന്നിരുന്ന അടിമത്തം പോലെ. ഇനി ഞങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് ഇതിൽ നിന്നും, ഈ ചക്രവ്യൂഹത്തിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരു മാർഗവും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ സാമ്പത്തികമായിട്ട് ഞങ്ങളെ പരാജയപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഇതിനെല്ലാം ഉപരിയായിട്ട് ഞങ്ങളെ വലിയ കയ്യേറ്റക്കാര്, കൊള്ളക്കാര്, കവർച്ചക്കാരെന്ന് വിളിച്ചു. ഞങ്ങൾ എന്ത് കുറ്റമാണ് ചെയ്തത്? നിങ്ങൾക്ക് ഭക്ഷണം തന്ന, നിങ്ങൾ ഇപ്പോൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കുള്ള ടയറുകൾ തന്ന, നിങ്ങൾ കിടന്നുറങ്ങുന്ന കട്ടിലുകൾ നിർമ്മിച്ചു നൽകിയ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭവനങ്ങൾ ഉണ്ടാക്കി തന്ന, എല്ലാം നൽകിയ കർഷകരെ ഇങ്ങനെ കയ്യേറ്റക്കാരെന്ന് ആക്ഷേപിക്കുന്നതിൽ എന്ത് കഥയാണുള്ളത്? ഇന്നത്തെ ഈ എറണാകുളം നഗരം മുഴുവന് ചതുപ്പ് നികത്തി ഉണ്ടാക്കിയതാണ് കൊച്ചി രാജാവിന്റെ കാലത്ത്, ഷൺമുഖ ഷെട്ടിയുടെ കാലത്ത്. ഇന്നും നികത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാണായ എല്ലാ പ്രദേശങ്ങളും ഒരു കാലത്ത് കാടായിരുന്നു. ആ കാട് തെളിച്ച് തന്നെയാണ് ഇന്നുള്ള വികസിത പ്രദേശങ്ങളെല്ലാം ഉണ്ടായത്. ഇവിടെ ഒരു പ്രത്യേക സമുദായത്തിൽ അല്ല പ്രത്യേക വിശ്വാസത്തിൽ പെട്ടവര് മാത്രം ജീവിതമാർഗം തേടുമ്പോൾ അത് കയ്യേറ്റം, കൊള്ള, പ്രകൃതി നശീകരണം. ഞങ്ങൾ ചെയ്താൽ ഇതൊക്കെ പുണ്യപ്രവൃത്തി. ഇത് ആരോടാണ് പറയാൻ കൊള്ളുന്നത്? അതിലൊക്കെ ഉപരിയായിട്ട് പണ്ട് നമ്മളിങ്ങനെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്, റോമിലെ ഭരണാധികാരികൾ അവിടെ ഈ അവരുടെ ഉല്ലാസത്തിന് വേണ്ടിയിട്ട് വന്യമൃഗങ്ങളുള്ള കുഴിയിലിട്ട് പാവപ്പെട്ട അടിമകളെ പിടിച്ചെറിയും. ഇതുങ്ങൾ അവിടെ ആ സിംഹങ്ങളുമായിട്ട് പുലികളുമായിട്ടൊക്കെ ജീവന് വേണ്ടിയിട്ട് ആ ഘോരമൃഗങ്ങളോട് പോരാടുന്നത് കണ്ട് സന്തോഷിച്ച് വീഞ്ഞുകുടിച്ച് ഉല്ലസിച്ചവരെന്നവരെ കുറിച്ച് ചരിത്രം രേഖപ്പെടുത്തുന്നെങ്കിൽ, ഞങ്ങൾ പാവപ്പെട്ട കൃഷിക്കാരെ ഇങ്ങനെ വന്യമൃഗങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ട്, എൻ്റെ തൊട്ട് അടുത്തുള്ള ഒരു ചേട്ടനുണ്ട്, മാടത്താനി ജോസി ചേട്ടന്. ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് ആ മനുഷ്യൻ റബ്ബർ പാൽ എടുക്കാനായിട്ട് റബ്ബർ തോട്ടത്തിൽ പോയതാണ്. ആ രാവിലെ ഒരു ആറു മണിയോട് കൂടി റബ്ബറിന്റെ ചോട്ടിൽ കിടന്നുറങ്ങിയിരുന്ന പന്നി ചാടി എഴുന്നേറ്റ് ഒറ്റ തട്ട് വെച്ച് കൊടുത്തിട്ട് അയാളുടെ വയറിന്റെ അടിവശം മുതലിങ്ങ് മുകൾ വരെ കീറി കുടൽമാലയെല്ലാം ചെതറി തെറിച്ചവിടെ ആ നിമിഷം മരിച്ചു വീണു. ഈ ചേച്ചി ഭർത്താവിനെ കാണാതെ അന്വേഷിച്ച് രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ചെന്നപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ മരിച്ചു കിടക്കുകയാണ്. അവരുടെ അലറി കരച്ചില്, അവരുടെ മൂന്ന് മക്കളുടെ കണ്ണുനീര് ഇന്നും തോർന്നിട്ടില്ല. ആ കുടുംബം ഇന്നെങ്ങനെ ജീവിക്കുന്നു? ഈ മക്കൾക്ക് എന്ത് സംഭവിച്ചു? അവരെ ആര് സംരക്ഷിച്ചു? ആരെങ്കിലും അന്വേഷിച്ചോ? ഈ ആറളത്ത് കൊണ്ട് ഈ പാവപ്പെട്ട ആദിവാസിനെ കുടിയിരുത്തിയിട്ട് അവരെ ആന ചവിട്ടിക്കൊല്ലുകയാണ്. ആന ചവിട്ടിക്കൊല്ലുന്നതിന്റെ വേദന നിങ്ങൾക്കറിയാൻ കഴിയുമോ? ശ്വാസകോശത്തിലേക്ക് വാരിയെല്ലുകൾ കുത്തിക്കയറിയിട്ട് ശ്വാസം കിട്ടാതെ പെടഞ്ഞു പെടഞ്ഞുള്ള മരണം അത്ര സുഖകരമാണോ? ഇതൊക്കെ കണ്ടിട്ട് എന്ത് ധൈര്യത്തിലാണ് നാളെ ഞാൻ രാത്രിയിൽ റബ്ബർ ടാപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കൃഷി ചെയ്യാനായിട്ട് എൻ്റെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങേണ്ടത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ പകൽ വെളിച്ചത്തിൽ മാത്രം കൃഷി ചെയ്താൽ പോരാ, പാമ്പിനെ മാത്രം പേടിച്ചാ പോരാ. ഈ ഇരുട്ടിന്റെ തൊട്ടപ്പുറം ഒരു ആന നിപ്പുണ്ടോ? ഈ റബ്ബറിന്റെ ചോട്ടിലൊരു പന്നി കിടപ്പുണ്ടോ? ഞാൻ എൻ്റെ റബ്ബർ തോട്ടത്തില് പയറ് തെളിച്ച് തെളിച്ച് പോയപ്പോഴ് ഈ കുനിഞ്ഞ് പയറ് പറിക്കാനായിട്ട് ഞാൻ കൈയൊന്ന് കുത്തിയതൊരു വലിയ കാട്ടുപന്നിയുടെ പുറത്തായി പോയി. അത് ഓടിയത് എൻ്റെ നേരെ എതിർവശത്തോട്ടായി പോയത് കൊണ്ട് മാത്രം ജീവനോടെ ഇരിക്കുന്ന മനുഷ്യനാണ് ഞാൻ. ഈ വന്യമൃഗങ്ങളെ അഴിച്ചുവിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഞങ്ങള് ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഗതി വന്നിരിക്കുകയാണ്. ആന വരുന്ന, കടുവ ഇറങ്ങുന്ന ഒരു സ്ഥലത്തിന് ആരെങ്കിലും എന്തെങ്കിലും വില തരുമോ? ഞാൻ എൻ്റെ കൃഷിഭൂമിയുടെ ഒരു പകുതിയെങ്കിലും വിറ്റ് എന്നിട്ട് എൻ്റെ കൃഷി ചെറിയ തോതിൽ ഒതുക്കിയിട്ട് മറ്റെന്തെങ്കിലും ഗ്രീൻ ഹൗസോ വല്ലതും വെച്ചിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ട് ഈ കൃഷിഭൂമിയുടെ നികുതി അടയ്ക്കണമെങ്കിൽ പുതിയ ഒരു വായ്പ ക്രമീകരിക്കേണ്ടതായിട്ടാണ് വന്നിരിക്കുന്നത് ഇപ്പോഴും. അങ്ങനെ വിൽക്കാൻ ചെന്ന് ഞാനിങ്ങനെ സ്ഥലമെടുക്കുന്നവരോട് ഈ മാഫിയൊക്കെ ഉണ്ട്, കോറ മാഫിയൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചെന്ന് അപേക്ഷിച്ച് ഇങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ട് ഞങ്ങൾക്ക് കുടുംബവകയായിട്ട്, ഇതൊന്ന് ഏറ്റെടുക്കണം, നിങ്ങൾ പറയുന്ന വിലയ്ക്ക് ഞാൻ തന്നോളാം. അവർ സ്ഥലമെല്ലാം അന്വേഷിച്ചിട്ട് പറഞ്ഞു അവിടെയൊക്കെ ഒരേക്കർ സ്ഥലം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ മോടെ ടാക്സ് അടയ്ക്കണം, പത്ത് രൂപ രജിസ്ട്രേഷൻ ഫീസും കൂടെ. അപ്പൊ ഈ ഒന്നര ലക്ഷത്തിന് ഞങ്ങൾ മേടിച്ചാൽ ഇതൊന്ന് മറിച്ച് വിൽക്കണേ വേറൊരു ഒന്നര ലക്ഷമാകും. അപ്പൊ മൂന്ന് ലക്ഷം ആ വഴിക്ക് പോയി. നിങ്ങൾക്ക് ഒരു ആറ് ലക്ഷം തരാമെന്ന് വെച്ചാൽ തന്നെ വിലയിട്ടാൽ തന്നെ മൂന്ന് ലക്ഷമേ തരാൻ പറ്റുള്ളൂ. ആ വിലയ്ക്ക് തരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വിലയ്ക്ക് തരുന്നില്ല. അത് ഞാനിപ്പോഴും കൈവശം വെച്ച് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൺപത് കുരങ്ങുകളുടെ ഒരു സൈന്യം, നൂറുകണക്കിന് പന്നികള്, ആന, ഇങ്ങനെ പുലിയെ, കടുവ വരുന്നില്ല കേട്ടോ ഈ കാസർഗോഡ് ജില്ലയിൽ കൂടെ. പുലി എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം വരും. അവിടെയുള്ള ആടുകളെല്ലാം കടിച്ചു കൊന്നിട്ട് പോകും. ഇങ്ങനെയുള്ള ഒരു ഭൂമി ആര് മേടിക്കാനാണ്? അതുകൊണ്ട് കർഷകൻ എന്നിട്ട് എങ്ങനെയാണ് കുടിയിറങ്ങി തീർന്നതെന്ന് ഞാൻ പറയാം. ഞാൻ താമസിക്കുന്നത് വെള്ളരിക്കുണ്ടെന്ന് പറയുന്ന സ്ഥലത്താണ്. വെള്ളരിക്കുണ്ട് ഞങ്ങളുടെ ഇടവകയിൽ ആയിരത്തോളം വീട്ടുകാരുണ്ട്. ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഞങ്ങളുടെ സൺഡേ സ്കൂളിൽ ഒരു നൂറ് കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കുമെങ്കിൽ ഓരോ വർഷം പത്ത് വീതം കുറഞ്ഞ് തൊണ്ണൂറ്, എൺപത്, എഴുപത്, അറുപത്, അമ്പത്, നാൽപ്പത്, മുപ്പത് എന്നായിട്ട് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം ഇരുപത്, അടുത്തതിന്റെ അടുത്ത പിന്നത്തെ വർഷം പത്ത്, പിന്നീട് ആരും ഇല്ല. ഞങ്ങളുടെ എല്ലാ യുവാക്കളും ഇവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് താമസം മാറ്റിയിരിക്കുന്നു. ഞങ്ങൾ വൃദ്ധരായ കുറച്ച് മാതാപിതാക്കൾ മാത്രം ഇവിടെ അവശേഷിക്കുന്നു. ഇങ്ങനെ രണ്ട് തലമുറ മുമ്പ് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ഈ കാസർഗോഡിന്റെ, കണ്ണൂർ കണ്ണൂരിന്റെ, കോഴിക്കോടിന്റെ, വയനാടിന്റെ മലമടക്കുകളിലേക്ക് കുടിയേറിയ കുടിയേറ്റ ജനത എന്നേക്കുമായിട്ട് കുടി ഇറക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആട്ടിപ്പായിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പുതിയ തലമുറ. ഇത്രയും കാലം ഞങ്ങൾ ഈ ഭൂമിയിൽ അധ്വാനിച്ചിട്ട് ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് രാപകലില്ലാതെ ജോലി ചെയ്തിട്ട് ഞങ്ങളുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടുവെന്ന് കണ്ണുനീരോടെ പരാതി പറയുവാനല്ലാതെ മറ്റൊന്നും എനിക്ക് കഴിയുകയില്ല.
തീർച്ചയായിട്ടും അങ്ങേ പോലെയുള്ളവരുടെ ഈ കണ്ണുനീര് വനരോദനങ്ങളായിട്ട് മാറുകയാണ്. ഇതൊക്കെ ആര് കേൾക്കാൻ, ആരോട് പറയാൻ?